ഓം ശ്രീ ഗുരുഭ്യോ നമ. വാസ്തവം വാസ്തുശാസ്ത്രത്തിലേക്ക് എല്ലാവർക്കും സ്നേഹ സ്വാഗതം. ഇന്ന് എന്നോടൊപ്പം പ്രഭിത പ്രദീപ് ചേരുന്നു.
നമസ്കാരം. ഈ വടക്ക് ദിക്ക് തലവെച്ച് കിടക്കുന്നതിന് ദോഷമുണ്ടെന്ന് പറയാറുണ്ടല്ലോ, അതിനെന്തെങ്കിലും ശാസ്ത്രീയമായി?
ശാസ്ത്രീയമായി കാരണമുണ്ട്. എവിടെ തലവെച്ചായാലും ഉറങ്ങിയാൽ പോരെ എന്ന് ചോദിക്കാം. വടക്കായാലെന്ത് തെക്കായാലെന്ത് എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. പക്ഷേ ഗൃഹവാസ്തുവിന്റെ ഉപയുക്തത എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങളുടെ സൂക്ഷ്മതയാണ്. ഒരു ഓഫീസിലോ ഒരു വ്യാപാര സ്ഥാപനങ്ങളിലോ മറ്റേതെങ്കിലും തൊഴിലിടങ്ങളിലോ നമ്മൾ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും ഉണർവോടെ ഇരിക്കുന്ന അവസ്ഥയാണ്. പക്ഷെ നമ്മുടെ വീട്ടിലാണെങ്കിൽ ഒരു ദിവസം 6-ഓ 7-ഓ മണിക്കൂർ നമ്മൾ അബോധാവസ്ഥയിൽ കിടന്ന് ഉറങ്ങാറുണ്ട് അല്ലേ? അപ്പൊ നമുക്ക് യാതൊരു ഓർമ്മയുമില്ല, നമ്മൾ അബോധാവസ്ഥയിലാണ് കിടന്ന് ഉറങ്ങുന്നത്.
അതെ.
ഉണർന്നിരിക്കുമ്പോൾ എന്തെങ്കിലും തൊഴിലോ ചിന്തയിലോ ഏർപ്പെട്ട് നമ്മളെ മനസ്സ് സജീവമായിരിക്കും. ഉറങ്ങുമ്പോൾ നമുക്ക് മറ്റൊന്നും അറിയാൻ പറ്റില്ല. പക്ഷെ ഈ ജോലിയൊന്നും ചെയ്യാതെ ചിന്തകൾക്ക് കൂടി വിശ്രമം കൊടുക്കുന്നതാണ് ഉറക്കമെന്ന് പറയുന്നത്. അപ്പോഴും നമ്മുടെ ഉപബോധ മനസ്സും നമ്മുടെ ഹൃദയവും ശ്വാസകോശവും ദഹനേന്ദ്രിയ വ്യവസ്ഥയും എല്ലാം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് ഉറങ്ങുമ്പോഴും.
ആ.
ഇപ്പോ ഉപബോധ മനസ്സ് ഉറങ്ങുന്നില്ല, അതിന് ഉപബോധ മനസ്സ് മാത്രം ഉണർന്നിരിക്കുന്നു എന്നാണ് പറയുന്നതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം പ്രഭിത ഉറങ്ങുകയാണ്.
ആ.
പ്രഭിതയുടെ ശരീരത്തിൽ സ്പർശിക്കാതെ തന്നെ ഞാൻ പ്രഭിത എന്ന് അല്പം ഉറക്കെ വിളിച്ചാൽ പ്രഭിത വിളി കേൾക്കും.
ഓ, തീർച്ചയായും.
പക്ഷെ പ്രഭിതയുടെ ശരീരത്തിൽ ഞാൻ സ്പർശിച്ചില്ല. പക്ഷെ പ്രഭിതയുടെ ഉപബോധ മനസ്സ് പ്രഭിത എന്ന് വിളിച്ചപ്പോൾ അത് തിരിച്ചറിഞ്ഞ് വിളി കേട്ടു. ഞാൻ വേറൊരാളുടെ പേര് പ്രഭിതയുടെ അടുത്തുനിന്ന് വിളിച്ചാൽ പ്രഭിത ഉറക്കത്തിൽ നിന്ന് വിളി കേട്ടെന്ന് വരില്ല. ശരിയല്ലേ?
ശരിയാണ്.
നമ്മുടെ ശരീരത്തിൽ 5-5.5 ലിറ്റർ രക്തം ഒരു മിനിറ്റിൽ ഏകദേശം 60,000 കിലോമീറ്റർ സർക്കുലേറ്റ് ചെയ്യപ്പെടുന്ന ജീവനുള്ള പമ്പാണ് നമ്മുടെ ഹൃദയം. അതുപോലെ അശുദ്ധ രക്തത്തെ ശുദ്ധരക്തമാക്കുന്ന ഹൃദയത്തിൽ നിന്ന് വരുന്ന രക്തത്തെ ശ്വാസകോശത്തിലേക്കും അവിടെ നിന്ന് തിരിച്ച് ഹൃദയത്തിലേക്ക് നിരന്തരം പ്രവഹിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ് ഉറങ്ങുമ്പോഴും. ഇതിനിടയ്ക്ക് ശ്വാസോച്ഛ്വാസത്തിലൂടെ എടുക്കുന്ന ഓക്സിജൻ രക്തത്തിലെ ഹീമോഗ്ലോബിനിലെ ഫെറസ് അയണിനെ ഫെറിക് അയണാക്കി മാറ്റി ആ ഫെറിക് അയണിലൂടെ വരുന്ന ഓക്സിജനെ തലച്ചോറിലെ ഓരോ സെല്ലിലും എത്തിക്കുന്നതും കൂടാതെ ഓരോ സെല്ലിലും കാർബൺ ഡൈ ഓക്സൈഡിനെ തിരിച്ച് ശ്വാസകോശത്തിൽ കൊണ്ടുവരികയും വീണ്ടും ഫെറിക് അയനാക്കി മാറ്റി കാർബൺ ഡൈ ഓക്സൈഡിനെ പുറത്തേക്ക് കളഞ്ഞ് ഈ ഓക്സിജനെ ഓരോ സെല്ലിലും എത്തിക്കുന്നതും ഈ ഹൃദയമാണ്. മിനിമം 6-7 മണിക്കൂർ ഉറങ്ങുന്ന സമയത്തും ഈ പ്രവർത്തനങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിത് പഠിച്ചിട്ടുണ്ടാവും, പ്രഭിത ഇത് പഠിച്ച കാര്യം തന്നെയാണ്.
ഈ 6-7 മണിക്കൂർ ഉറങ്ങിയാലേ ഈ സെല്ലുകൾക്ക് വിശ്രമം കിട്ടുള്ളൂ എന്നാണ് പറയുന്നത്. വടക്ക് ദിശയിൽ തലവെച്ച് കിടന്നാൽ, ഇനി വിഷയത്തിലേക്ക് വരികയാണ്, ഭൂമിയുടെ ജിയോ മാഗ്നറ്റിക് ഫീൽഡ് പഠിച്ചിട്ടുണ്ടാവും. എവിടെ ഒരു കാന്തം വെച്ചാൽ, കാന്തം എന്ന് പറയുമ്പം കോമ്പസ്, മാരിനേഴ്സ് കോമ്പസ് എന്ന് പറയുന്ന ഒരു കാന്തം നമ്മുടെ ഭൂമിയുടെ ഏത് ഭാഗത്ത് പിടിച്ചാലും തെക്ക് വടക്കായി നിൽക്കും. ഭൂമി തന്നെ ഒരു കാന്തമാണ്. നമ്മുടെ രക്തത്തിൽ ഹീമോഗ്ലോബിൻ അയൺ അടങ്ങിയിട്ടുണ്ട്, അറിയാലോ, അയൺ അടങ്ങിയിട്ടുണ്ട് രക്തത്തിൽ. അപ്പോൾ നമ്മുടെ രക്തപര്യവന വ്യവസ്ഥ, ബ്ലഡ് സർക്കുലേഷൻ വ്യവസ്ഥയും ഈ ഭൂമിയുടെ ജിയോ മാഗ്നറ്റിക് ഫീൽഡും വടക്ക് തല വെച്ച് കിടന്നാൽ ഓപ്പോസിറ്റ് ഡയറക്ഷനിലായിരിക്കും. ഹൃദയത്തിലുള്ള പമ്പിങ്ങിന്റെ ആ ഒരു റൂട്ട് ഭൂമിയുടെ മാഗ്നറ്റിക് ജിയോ ഫീൽഡും തമ്മിൽ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ വരും. അങ്ങനെ വരുമ്പോൾ ഹൃദയത്തിൽ നിന്ന് തലച്ചോറിലേക്കുള്ള രക്തപ്രവാഹം മന്ദഗതിയിലാവും. സ്പീഡ് ഈ പറയുന്ന സ്പീഡ് ആയിരിക്കില്ല, അതിനൊരു മന്ദത വരും. ഭൂമിയുടെ കാന്തിക ബലവും നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ വ്യവസ്ഥയും തമ്മിൽ ഓപ്പോസിറ്റ് ഡയറക്ഷനിലാവും വടക്ക് തല വയ്ക്കുമ്പോൾ. മനസ്സിലായോ? അങ്ങനെ ആവർത്തിച്ച് ഒരു കുറെ കാലം നമ്മൾ ആവർത്തിച്ച് വടക്ക് തന്നെ തല വെച്ചുകൊണ്ട് കിടന്നാൽ ഓർമ്മ പെശക്, അൾഷിമേഴ്സ് പോലുള്ള ഓർമ്മ പെശകോ അല്ലെങ്കിൽ ഹിസ്റ്റീരിയ പോലുള്ള അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതാണ് അതിന്റെ ശാസ്ത്രീയമായ സത്യം. പക്ഷേ പണ്ടുള്ള ആൾക്കാർക്ക് ഇപ്പൊ ഞാൻ ഈ പറഞ്ഞതുപോലെ ഫെറസ് അയണും ഫെറിക് അയണും ഒന്നും അറിഞ്ഞൂടായിരുന്നിരിക്കാം ഈ വാസ്തുശാസ്ത്രം എഴുതുന്ന കാലഘട്ടത്തിൽ. പക്ഷേ അന്നും ബ്ലഡ് സർക്കുലേഷൻ വ്യവസ്ഥയും അവർക്കറിയാം. ഈ ശരീരത്തിലെ രക്തത്തിൽ ഇരുമ്പിന്റെ അംശം ഉണ്ടെന്നുള്ളതൊക്കെ പണ്ടുള്ള ആൾക്കാർക്ക് അറിയാം. അതുപോലെ തന്നെയാണ് ഭൂമി കാന്തമാണെന്നും അറിയാം. ശാസ്ത്രം കണ്ടെത്തിയ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പം H2O വെള്ളം എന്ന് നമ്മൾ പറയുന്നില്ലേ, 2 ഹൈഡ്രജൻ ആറ്റവും ഒരു ഓക്സിജൻ ആറ്റവും ചേർന്ന് വെള്ളം ഉണ്ടാവുമെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. പക്ഷെ വളരെ നൂറ്റാണ്ടുകൾ മുമ്പുള്ള പുസ്തകത്തിൽ ശ്വസനവായു, അന്തരീക്ഷത്തിലെ വായുവിൽ ശ്വസനവായു, ജീവവായു, പിന്നെ ജ്വലനവായു എന്നും പറയും. ശ്വസനവായു എന്നും ജീവവായു എന്ന് പറഞ്ഞാൽ ഓക്സിജനെയാണ്, ജ്വലനവായു എന്ന് പറഞ്ഞാൽ ഹൈഡ്രജനെയാണ്. ഈ ജീവവായുവിന്റെ ഇരട്ടി ജ്വലനവായു കൂടെ തമ്മിൽ ചേർന്നാൽ വെള്ളം ഉണ്ടാവുമെന്ന് പഴയ ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്. അപ്പൊ 2 ഹൈഡ്രജൻ ആറ്റവും ഒരു ഓക്സിജൻ ആറ്റവും തമ്മിൽ ചേർന്നാൽ വെള്ളം ഉണ്ടാവുമെന്ന് നമ്മളിത് പഠിക്കുന്നതിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പേ അവര് പൂർവികർ കണ്ടുപിടിച്ചിരുന്നുള്ളതാണ് സത്യം. അതാണ് ഇതിന്റെ ശാസ്ത്രീയമായ വിശകലനം. ഇപ്പൊ പ്രവിത പറഞ്ഞതുപോലെ ആരും വടക്കോട്ട് തലവെക്കരുത്, അത് ദോഷമാണ്, അത് പാടില്ല എന്ന് മാത്രമേ പറയാറുള്ളൂ,
അതെങ്ങനെയാണ്? ആരും വിവരിച്ചൊന്നും പറയില്ല.
വിവരിച്ച് പറയില്ല. അപ്പൊ ഇതാണ് ഇതിന്റെ ശാസ്ത്രീയ തത്വം. വാസ്തുശാസ്ത്രം എന്ന് പറയുന്നത് കറക്റ്റായിട്ടും ശാസ്ത്രമാണ്. പണ്ടേ കണ്ടുപിടിച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ കെമിസ്ട്രി, അതായത് രസതന്ത്രം, ഒരുപാട് രസതന്ത്ര രസരത്ന സമുച്ചയം. എന്റെ ആദ്യത്തെ ഒരു വീഡിയോ കണ്ടാൽ അത് മനസ്സിലാവും. എത്രയോ പുസ്തകങ്ങളുണ്ടെന്നറിയാമോ നമ്മുടെ ഭാരതത്തിൽ, പഴയ പഴയ ഗ്രന്ഥങ്ങൾ. അതൊക്കെ മനസ്സിലാക്കിയേ വാസ്തുശാസ്ത്രത്തിന് വിമർശിക്കാൻ പാടുള്ളൂ. മനസ്സിലായില്ലേ?
വടക്ക് തലവെച്ച് കിടന്നുള്ള ദോഷങ്ങളെ പറ്റി ശാസ്ത്രീയമായ വിശകലനമാണ് ഇവിടെ നൽകിയത്. ഇനിയും അടുത്ത സംശയങ്ങളുമായി വീണ്ടും കാണാം. നന്ദി.
നന്ദി.